സ്ത്രീ പീഡന കേസ് മുതൽ രാഷ്ട്രീയ കുംഭകോണം വരെ നടത്തിയിട്ടുള്ള വമ്പന്മാർ അറസ്റ്റ് ഭയന്ന് ശാരീരിക അസ്വാസ്ഥ്യങ്ങളും കേട്ടിട്ടില്ലാ രോഗങ്ങൾ പറഞ്ഞും ആശുപത്രിയിലേക്ക് മാറ്റപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ksrtc മന്ത്രി KB Ganesh കുമാറിന്റെ അച്ഛൻ ബാലകൃഷ്ണ പിള്ളയും ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോകുന്നതിനു മുമ്പ് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടെന്നും രോഗങ്ങളുണ്ടെന്നും പറഞ്ഞിരുന്നത് ഈ ഘട്ടത്തിൽ ഓർക്കാൻ ഒരു കാരണമുണ്ട്. ഗണേഷ് കുമാർ വീരോചിതമായി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുപ്പിപ്പറക്കൽ മിന്നൽ റെയ്ഡിന് വിധേയനായി നടപടിക്ക് പാത്രമായ ഒരു പാവം ഡ്രൈവർക്ക് ഇപ്പോൾ ദേഹാസ്വാസ്ഥ്യമുണ്ടായിരിക്കുകയാണ്. അതും ഡ്യൂട്ടിക്കിടയിൽ. കട്ടതിനോ പിടിച്ചു പറിച്ചതിനോ കുംഭകോണം നടത്തിയതിനോ പോലീസ് പിടിക്കാൻ വന്നപ്പോഴുണ്ടായ ദേഹാസ്വാസ്ഥ്യമല്ലെന്നോർക്കണം. സ്വന്തം ജോലി ചെയ്യുന്നതിനിടയിൽ ഉണ്ടായ ദേഹാസ്വാസ്ഥ്യമാണ്. തനിക്ക് മുമ്പേ മരണത്തിന് കീഴടങ്ങിയവരുടെ നീണ്ട നിര തന്നെയുണ്ട് KSRTCയിൽ, പ്രത്യേകിച്ച് ഡ്രൈവർമാർ. അവരെല്ലാം മരണപ്പെട്ടത് ഡ്യൂട്ടി ചെയ്തതിനു ശേഷമോ ഡ്യൂട്ടി ചെയ്തത് മൂലമുണ്ടായ അസ്വസ്ഥതകളോ കൊണ്ടാണ്. കുടിക്കാനായി ഒരു കുപ്പിവെള്ളം വണ്ടിയുടെ മുമ്പിൽ സൂക്ഷിച്ചതിന് സ്ഥലംമാറ്റപ്പെട്ട ഡ്രൈവറാണ് പൊൻകുന്നം ഡിപ്പോയിലെ ജയ്മോൻ ജോസഫ്. അദ്ദേഹത്തിനെ പൊൻകുന്നത്ത് നിന്ന് തൃശൂർ പുതുക്കാട് ഡിപ്പോയിലേക്ക് മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നു. കുപ്പിവെള്ളം ബസ്സിന് മുമ്പിൽ ഇട്ടത് ഒരു ഡിറ്റക്റ്റീവ് കൂർമ്മ ബുദ്ധിയോടെ അന്വേഷിച്ചു കണ്ടെത്തി നടുറോഡിൽ തടഞ്ഞു നിർത്തി പിടിച്ചെടുത്ത് നടപടിയെടുക്കുമെന്ന് പറഞ്ഞാണ് മന്ത്രി വീരചരിതം രചിച്ചത്. ഗണേശൻ മന്ത്രി പറഞ്ഞാൽ പറഞ്ഞതാണ്. അങ്ങനെ ജയ്മോൻ ജോസഫിനെ പൊതുവഴിയിൽ നാറ്റിച്ച് നാണം കെടുത്തി പരസ്യമായി ആക്ഷേപിച്ച് നടപടിയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ മന്ത്രി കാരണം ജയ്മോൻ ജോസഫിന് മാനസികമായി വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയാണ്. KSRTCക്കാരായ ഡ്രൈവർമാരെല്ലാം അല്പപ്രാണനുള്ളവരാണെന്ന് അവരുടെ മരണനിരക്കെടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. ചെയ്യുന്ന ജോലിയുടെ മാനസിക സംഘർഷവും വിശ്രമമില്ലായ്മയും വെള്ളം കുടിക്കാൻ കഴിയാത്തതും അമിത ചൂടും വണ്ടിയുടെ കാലപ്പഴക്കവുമെല്ലാം ചേരുമ്പോഴാണ് ഡ്രൈവറുടെ ആയുസ്സിന് നീളം കുറയുന്നത്. ഇതിനു പിന്നാലെയാണ് മന്ത്രിയുടെ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ തൊഴിലാളി സംഘടനയുടെയുമെല്ലാം മാനസിക പീഡനങ്ങൾ. ജയ്മോൻ ജോസഫ് നാണം കെട്ട് തലതാഴ്ത്തി നിന്നെങ്കിലും സ്വന്തം ജോലി ഉപേക്ഷിക്കാനോ നാണക്കേട് കൊണ്ട് ആത്മഹത്യ ചെയ്യാനോ തയ്യാറായില്ലെന്നതാണ് വസ്തുത. പൊതുവഴിയിൽ മന്ത്രിയിൽ നിന്നുണ്ടായ നാണക്കേടിനെ തരണം ചെയ്തു എന്നേ പറയാനാകൂ. ജയ്മോൻ ജോസഫ് ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി സർക്കാർ ആശുപത്രിയിലാണ്. ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കെ ദേഹാസ്വാസ്ഥ്യമുണ്ടായതാണ് കാരണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ksrtC ജീവനക്കാർ വലിയ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. അതിപ്പോൾ ksrtC നഷ്ടത്തിലായാലും ലാഭത്തിലായാലും ആ സമ്മർദ്ദത്തിന് അയവ് വരുന്നില്ല. സ്ഥാപനം നഷ്ടത്തിലായാൽ അത് ജീവനക്കാരുടെ കുഴപ്പമെന്നും സ്ഥാപനം ലാഭത്തിലായാൽ അത് മന്ത്രിയുടെ മിടുക്കാണെന്നും കാണുന്നവരാണ് ഇതിന് കാരണം.